നമസ്കാരം. മലയാള സിനിമയിൽ ഫാഷനിലും സ്റ്റൈലിലുമൊക്കെ മുന്നിൽ നിൽക്കുന്ന നടനാണ് മമ്മൂട്ടി. പൊതുപരിപാടികളിൽ എത്തുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ഡ്രസ്സിങ്ങിനും ലുക്കിനും മുന്നിൽ പിടിച്ചു നിൽക്കാൻ മറ്റ് നടന്മാർ കുറച്ച് പാടുപെടും എന്നതാണ് സത്യം. അതുപോലെ തന്നെ ആഡംബര വാച്ചുകളോടുള്ള മമ്മൂട്ടിയുടെ ഇഷ്ടവും പ്രസിദ്ധമാണ്. മമ്മൂട്ടിയും ലാലേട്ടനും ഒരുമിച്ചെത്തിയ പരിപാടിയായിരുന്നു എമ്പുരാന്റെ ടീസർ ലോഞ്ച് ഈവന്റ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരിക്കുന്നത്. ഇരുവരും ഒന്നിച്ച് നടന്നു വരുന്നത്, സ്റ്റേജിൽ നിൽക്കുന്നത്, അവർ പറയുന്ന വാക്കുകൾ, ഇതെല്ലാം തന്നെ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. രണ്ട് മഹാനടന്മാർ ഒരുമിച്ച് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഇവരിൽ ആരെ നോക്കണമെന്ന് ആരാധകർക്ക് പോലും സംശയം വന്ന നിമിഷമായിരിക്കും അത്. എന്തായാലും ടീസർ ലോഞ്ചിലെ മമ്മൂട്ടിയുടെ ഡ്രസ്സിംഗ് ഇതിനോടകം തന്നെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇത്തരത്തിൽ മമ്മൂട്ടിയെ അടിമുടി നോക്കിയ എല്ലാവരും ഒരു പക്ഷേ അധികം ശ്രദ്ധിച്ചു കാണില്ല അദ്ദേഹത്തിന്റെ കയ്യിൽ ധരിച്ച ആ വാച്ച്. ഒറ്റ നോട്ടത്തിൽ ഒരു മിനിമലായ ഒരു വാച്ചായിട്ട് തോന്നുമെങ്കിൽ പോലും അത് അത്ര ചില്ലറക്കാരനല്ല. അലാങ്കെ ആൻഡ് സൂന എന്ന ബ്രാൻഡിന്റെ റോസ് ഗോൾഡ് വാച്ചാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. ജർമ്മൻ വാച്ച് മേക്കറായ ലാങ് എ ഊഹ്റൻ ജെംബിച്ച് നിർമ്മിച്ച വാച്ചാണ് ഇത്. പ്രമുഖ റിവ്യൂവർമാരായ the Indian horology പങ്കിട്ട ഇൻസ്റ്റഗ്രാം പോസ്റ്റ് അനുസരിച്ച് എ ലാങ്കെ ആൻഡ് സോനയുടെ seven fifty pink gold Datograph up down വാച്ചാണ് മമ്മൂട്ടി ധരിച്ചിരിക്കുന്നത്. ഇതിന്റെ രൂപകൽപ്പനയിൽ കട്ടിയുള്ള സിൽവർ ബ്ലാക്ക് ഡയൽ, പോളിഷ് ചെയ്തതും ബ്രഷ് ചെയ്തതുമായ സഫയർ ക്രിസ്റ്റൽ ഫ്രണ്ട്, ചുവപ്പ് കലർന്ന തവിട്ട് അലിഗേറ്റർ ലെതർ കൊണ്ട് നിർമ്മിച്ച സ്ട്രാപ്പുകൾ എന്നിവയുണ്ട്. ഒരു ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ് ഡോളറാണ് ഇതിന് വിലയായി പറയുന്നത്. അതായത് ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടുമ്പോൾ ഇതിന് ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപ വില വരും. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഒരു കോടിക്ക് അടുത്ത്. ആഡംബര വാച്ചുകളോടുള്ള മമ്മൂട്ടിയുടെ താല്പര്യം പുതിയതല്ല. അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ Breguet Tradition Quantium Retrogold seven five nine seven പോലെയുള്ള നിരവധി വാച്ചുകളുണ്ട്. Limited edition Hublot Big Bang Unico Ferrari Vacheron Constantin watch, അതുപോലെ തന്നെ Audemars Piguet Royal Oak Chrono watch, timeless Patek Philippe Nautilus three eight double zero J watch, അതുപോലെ തന്നെ ഒരു ബ്രഗറ്റ് ക്ലാസിക് എന്നിവയും അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ട്. നമ്മൾ കണ്ട മമ്മൂട്ടിയുടെ ഈ ഒരു ഏറ്റവും പുതിയ വാച്ചിന് പിന്നിലെ ബ്രാൻഡായ ഏലാങ്കെ എൻ സൂന ആഡംബര വാച്ച് നിർമ്മാണ ലോകത്ത് ഒരു അഭിമാനകരമായ സ്ഥാനമാണ് വഹിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ സാക്സോണി കിങ്ഡത്തിൽ ഫെർഡിനാൻഡ് അഡോൾഫ് ലാങ് സ്ഥാപിച്ച ഈ ബ്രാൻഡ് കൃത്യത, അതുപോലെ തന്നെ കരകൗശലത, കാലാതീതമായ രൂപകൽപ്പന എന്നിവയുടെ പേരിൽ ശ്രദ്ധേയമാണ്. വർഷങ്ങളായിട്ട് തന്നെ അയലാങ്കെ ആൻഡ് സോന ആഡംബര മുഖമുദ്രയായി മാറിയിട്ടുണ്ട്. ചുരുക്കം ചില ഇന്ത്യക്കാർക്ക് മാത്രമേ ഇത് സ്വന്തമാക്കിയിട്ടുള്ളൂ എന്ന പ്രത്യേകതയാണ്. ബിസിനസ് ടൈക്കൂണുകൾ, അതുപോലെ തന്നെ വിരലിലെണ്ണാവുന്ന സിനിമാ നടന്മാർ എന്നിവർക്കാണ് ഈ ഒരു വാച്ച് സ്വന്തമായിട്ടുള്ളത്. എന്തായാലും മമ്മൂട്ടിയോടൊപ്പം തന്നെ ഈ വാച്ചും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്.